നമുക്കിന്നൊരു മസാല ഷവായി ചിക്കൻ ഉണ്ടാക്കിയാലോ? ഇന്ന് സൺഡേ ഒക്കെ അല്ലേ, അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ മോളുടെ പിറന്നാൾ കൂടിയാണ്. അപ്പോൾ അവൾക്ക് ചിക്കൻ്റെ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അന്ന് ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഞങ്ങൾ പുറത്തുനിന്ന് മേടിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു പ്രാവശ്യം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇൻസ്റ്റയിലൊരു റീല് കണ്ടിട്ട് അങ്ങനെ ഞാൻ കുറേ നാളെ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നോക്കി ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ സൂപ്പറാണ്, നമുക്ക് പൊറോട്ടയുടെ ഒപ്പം ഒക്കെ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ ഇത്രയും പീസാക്കി കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിന് കുറച്ച് അരപ്പ് വേണം നമുക്ക്, അത് നമുക്ക് വേറെ റെഡിയാക്കാം. ആ എന്നിട്ട് ബാക്കിയത്തെ കാര്യങ്ങളൊക്കെ പറയാം അല്ലേ. അപ്പോൾ ഉണക്കമുളക് ഒരു പന്ത്രണ്ടെണ്ണം വേണം. അത് വിനാഗിരിയിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് തക്കാളി, പിന്നെ വെളുത്തുള്ളി സ്കിന്നോട് കൂടിയായിട്ട് എടുത്തിരിക്കുന്ന മല്ലിയില, സവോള രണ്ടെണ്ണം. സവോളയ്ക്ക് പകരം ചുവന്നുള്ളി ഒരു ഇരുപതെണ്ണം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഉണക്കമുളക് കുതിർത്ത് വെച്ച, വിനാഗിരിയിൽ കുതിർത്ത് വെച്ച ഉണക്കമുളകും ചേർത്ത് പേസ്റ്റ് പോലെ ആ വിനാഗിരി തന്നെ ഒഴിച്ച് വേണം നമുക്ക് ഇത് അരച്ചെടുക്കാൻ. ഞാൻ ഇതിപ്പോൾ രണ്ടര കിലോ ചിക്കനായിട്ടാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അളവാണ് ഞാനിപ്പോൾ പറയുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ ഉണക്കമുളകിൻ്റെ അളവ് കുറയ്ക്കാം. പിന്നെ ഉണക്കമുളക് ഇല്ലാത്തവരാണെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ വെച്ചിട്ടും ഉണ്ടാക്കാം. പക്ഷേ ഈ ഉണക്കമുളകൊക്കെ ചേർത്ത് നമ്മൾ റെഡിയാക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക സ്വാദാണ്. ചിക്കൻ സ്കിന്നോടുകൂടി മേടിക്കാൻ ശ്രമിക്കണം. അപ്പോൾ അതെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ടേസ്റ്റാണ് സ്കിന്നോടുകൂടി റെഡിയാക്കുമ്പോൾ. അപ്പോൾ അതേ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ടിട്ട് ഇത് അരപ്പിട്ട് കൊടുത്തിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇനി അരപ്പും പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ആവശ്യാനുസരണം ഉപ്പും ഇത്തിരി ഗരം മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് തൈരും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് ഒന്ന് നമുക്ക് തേച്ച് പിടിപ്പിക്കാം. ഈ ചിക്കൻ ഞാൻ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ചിക്കൻ്റെ അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ മസാലയൊക്കെ ചെല്ലും. പിന്നെ ഈ നമുക്ക് ഈ മാരിനേറ്റ് ചെയ്ത ചിക്കനെ കുറച്ചധികം സമയം വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിത് ഒരു നാല് മണിക്കൂർ നേരം ഒന്നും അരപ്പ് പിടിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ പെട്ടെന്ന് പിടിക്കും കേട്ടോ. ഓവർനൈറ്റ് വെച്ചാൽ സൂപ്പറായിരിക്കും. ഇനി നാല് മണിക്കൂർ നേരം വെച്ച ചിക്കൻ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കുക്കറിലോട്ട് മാറ്റി കൊടുക്കുക. ഒരു കുക്കറിലോട്ട് മാറ്റി കൊടുത്തിട്ട് ഓൾറെഡി ചിക്കനിൽ വെള്ളമൊക്കെ ഉണ്ടല്ലോ, വെള്ളമൊന്നും പ്രത്യേകിച്ച് ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തോ. ഇനി കുക്കറിൽ വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ കേൾപ്പിച്ചിട്ട് സിമ്മിലിട്ട് നാല് മിനിറ്റ് വെക്കുക. ആവിയൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടും. ഓവർ കുക്ക്ഡ് അല്ല, എന്നാൽ വെന്തിട്ടുമുണ്ട്. ഇനിയൊരു പാനിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുത്തിട്ട് സിമ്മിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഞാനൊരു സ്മോക്കി എഫക്റ്റോടുകൂടി കേട്ടോ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ചിക്കൻ വറുത്ത എണ്ണയില്ലേ, അതിലേക്ക് നമ്മുടെ കുക്കറിലിരിക്കുന്ന ഗ്രേവി ഉണ്ടല്ലോ, ആ ഗ്രേവി കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും, ഗ്രേവി തിളച്ച് വരുമ്പോഴത്തേക്കും ചിക്കൻ വറുത്ത് വെച്ചേക്കണ ചിക്കൻ ഈ ഗ്രേവിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ആ ഗ്രേവി ചിക്കൻ്റെ മുകളിലോട്ട് ഒഴിച്ച് ഒഴിച്ച് കൊടുത്ത് കുറുകുന്ന പാകം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ ഷവായ് മസാല ഷവായ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എമ്മിയാന്ന്, മനസ്സിലാവുന്നില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടോ. അപ്പം ഞങ്ങൾ ഇതിൻ്റെ ഒപ്പം കോമ്പിനേഷൻ എടുത്തിരി എടുത്തിരിക്കുന്ന നമ്മുടെ പൊറോട്ടയാണ്. ഗീ റൈസും സൂപ്പറാണ്, മന്തി റൈസ് സൂപ്പറാണ്, എല്ലാം സൂപ്പറാണ്. ചോറിനയിലൊക്കെ ഏറ്റവും കൂടുതൽ ചേർന്ന് പോകുന്ന പൊറോട്ട, ഗീ റൈസ്, മന്തി റൈസൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് സെർവ് ചെയ്താലോ? സെർവ് ചെയ്യുമ്പോൾ എപ്പോഴും ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ നമുക്ക് ഗ്രേവി കൂടി ചൂടനെ ഒഴിച്ചു കൊടുക്കാം. ചൂടനെ വേണം കേട്ടോ കഴിക്കാൻ. പിന്നെ ഞങ്ങൾ കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ലെമൺ കൂടി സ്ക്വീസ് ചെയ്തിട്ടാണ് കഴിച്ചത്. അപ്പോൾ സൂപ്പറാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ റെസിപ്പീസൊക്കെ ഇടുന്നത്. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയണം. സംശയമൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. പിന്നെ നിങ്ങൾ ഇങ്ങനത്തെ റെസിപ്പീസൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ എനിക്കും കൂടി പറഞ്ഞാൽ അപ്പോൾ എനിക്കും പുതിയ പുതിയ റെസിപ്പീസൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഞാനിതിൻ്റെ ഒപ്പം മയണൈസ് സോസ് കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ മയണൈസൊക്കെ ഉണ്ടാക്കാനൊക്കെ. അറിയില്ലാത്തവരാണെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ വീഡിയോ ചെയ്യാം. എഗ്ലെസ്സും എഗ്ഗ് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. കഴിച്ചു നോക്കിയാലോ? സ്കിന്നോട് കൂടിയുള്ള ചിക്കൻ ആയതുകൊണ്ടേ ഭയങ്കര എമ്മിയാണ്, സൂപ്പറാട്ടോ. അപ്പം അപ്പം ശരിയെന്നാ. അപ്പം ഇതിൻ്റെ ഒപ്പം ഒരു പുഡിങ് കൂടി ഉണ്ടാക്കിയായിരുന്നു, അത് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. ബൈ.